ഹായ്, എല്ലാവർക്കും എന്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമുള്ളവരാണോ നിങ്ങൾ? പ്രതിസന്ധികൾ വരുമ്പോൾ തളർന്നു പോകുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് ഒരു സിംഹത്തിന്റെ മനോഭാവമാണ്. കാരണം ഒരു സിംഹം അതിന്റെ ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധിക്കുന്നു. അതിനു മുന്നിൽ വരുന്ന ഒരു തടസ്സത്തെയും അത് ഭയപ്പെടുന്നില്ല. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് എങ്ങനെ ഒരു സിംഹത്തിന്റെ മനോഭാവം പോലെ ചിന്തിക്കാം എന്നതിനെക്കുറിച്ചാണ്. എന്നാൽ നമുക്ക് തുടങ്ങാം. അതിവിശാലമായ ഒരു പുൽമേട്ടിൽ അജഗജാന്തരങ്ങൾക്കിടയിൽ ഒരു കൂട്ടം സിംഹങ്ങൾ ജീവിച്ചിരുന്നു. ശക്തരായ സിംഹങ്ങളായിരുന്നു അവർ. പക്ഷേ അവരിൽ ഒരാളായിരുന്ന ലിയോൺ എന്ന യുവസിംഹം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു. മറ്റുള്ള സിംഹങ്ങളെല്ലാം എളുപ്പത്തിൽ കിട്ടുന്ന ഇരകളെ മാത്രം വേട്ടയാടി വിശപ്പടക്കി. അവർക്ക് വലിയ സ്വപ്നങ്ങളോ വെല്ലുവിളികളോ ഉണ്ടായിരുന്നില്ല. ചെറിയ മൃഗങ്ങളെ വേട്ടയാടി ജീവിതം തള്ളി നീക്കുക എന്നത് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ ലിയോൺ ഇങ്ങനെ ചിന്തിച്ചു: ഞാൻ സിംഹമാണ്. സിംഹത്തിന് സ്വന്തമായൊരു മനോഭാവമുണ്ട്. ചെറിയ ഇരകളെ വേട്ടയാടി വിശപ്പടക്കുന്നവനല്ല യഥാർത്ഥ സിംഹം. ലിയോണിന് പുൽമേട്ടിലെ ഏറ്റവും ശക്തനായ സിംഹമാകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതിനായി അവൻ ഒറ്റയ്ക്ക് വേട്ടയാടാൻ തീരുമാനിച്ചു. ആരും പോകാത്ത സ്ഥലങ്ങളിലേക്ക്, ആരും വേട്ടയാടാൻ ധൈര്യപ്പെടാത്ത വലിയ ഇരകളെ തേടി അവൻ യാത്ര തുടങ്ങി. അവന്റെ കൂട്ടത്തിലെ മറ്റു സിംഹങ്ങൾ അവനെ കളിയാക്കി. വലിയ സ്വപ്നങ്ങളുമായി പോയിട്ട് എന്ത് നേടാനാണ്? സുരക്ഷിതമായ എളുപ്പമുള്ള വഴി തിരഞ്ഞെടുക്കുന്നതാണ് ബുദ്ധി, അവർ പറഞ്ഞു. പക്ഷേ ലിയോൺ അവരുടെ വാക്കുകൾ കേട്ട് പിന്തിരിഞ്ഞില്ല. സ്വന്തം കഴിവിലും ലക്ഷ്യത്തിലും അവന് അചഞ്ചലമായ വിശ്വാസമുണ്ടായിരുന്നു. ലിയോൺ തന്റെ യാത്ര തുടങ്ങി. ആദ്യത്തെ ശ്രമങ്ങൾ പരാജയമായിരുന്നു. വലിയ കാട്ടുപോത്തുകൾക്കും മുള്ളൻ പന്നികൾക്കും മുന്നിൽ അവന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഒരുപാട് മുറിവുകൾ അവന് പറ്റി. കൂട്ടുകാരുടെ പരിഹാസങ്ങൾ അവനെ കൂടുതൽ വേദനിപ്പിച്ചു. എങ്കിലും അവൻ പിന്തിരിഞ്ഞില്ല. ഓരോ പരാജയത്തിൽ നിന്നും അവൻ പുതിയ പാഠങ്ങൾ പഠിച്ചു. ഇതാണ് സിംഹത്തിന്റെ മനോഭാവം. ഒരു ലക്ഷ്യം വെച്ചാൽ അത് നേടാതെ പിന്നോട്ടു പോവില്ല, അവൻ മനസ്സിൽ പറഞ്ഞു. പരാജയങ്ങളിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച ലിയോൺ തന്റെ വേട്ടയാടൽ രീതികൾ മെച്ചപ്പെടുത്തി. വലിയ ഇരകളെ എങ്ങനെ സമീപിക്കണം, എങ്ങനെ വേട്ടയാടണം എന്ന് അവൻ സ്വന്തമായി പഠിച്ചെടുത്തു. ദിവസങ്ങൾ ആഴ്ചകളായി, ആഴ്ചകൾ മാസങ്ങളായി. ലിയോണിന്റെ ശരീരം കൂടുതൽ ശക്തമായി. അവന്റെ വേട്ടയാടൽ രീതികൾ കൂടുതൽ മൂർച്ചയുള്ളതായി. ഒരു നാൾ ലിയോൺ പുൽമേട്ടിലെ ഏറ്റവും വലിയ കാട്ടുപോത്തിനെ ഒറ്റയ്ക്ക് വേട്ടയാടി കീഴടക്കി. ആരും വിശ്വസിച്ചില്ല. ഒറ്റയ്ക്ക് വേട്ടയാടി. ഏറ്റവും വലിയ ഇരയെ കീഴടക്കിയ ലിയോൺ പുൽമേട്ടിലെ യഥാർത്ഥ രാജാവായി മാറി.
ഭയപ്പെട്ടോടിയ കാട്ടുപോത്തിന് പിന്നാലെ പോകുമ്പോൾ ലിയോൺ അതിനെ പിന്തുടരുന്നതിനു പകരം കാട്ടുപോത്തിന്റെ ചിന്തകളെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. ഭയം അതിന്റെ ശ്രദ്ധ തെറ്റിച്ചപ്പോൾ ലിയോൺ കാട്ടുപോത്തിനെ കീഴടക്കി. പിന്നീട് ലിയോണിനെ കണ്ടപ്പോൾ ആരും അവനെ കളിയാക്കിയില്ല. അവന്റെ ആത്മാഭിമാനവും ധൈര്യവും ആരെയും ആകർഷിക്കുന്നതായിരുന്നു. മറ്റുള്ള സിംഹങ്ങൾ അവനെ ആരാധനയോടെ നോക്കി. അവനെ പോലെയാകാൻ അവർ ആഗ്രഹിച്ചു. നമ്മൾ നമ്മുടെ കഴിവിലും ലക്ഷ്യത്തിലും വിശ്വസിക്കണം. എളുപ്പമുള്ള വഴി തേടിപ്പോകുന്നതല്ല യഥാർത്ഥ സിംഹം. നമ്മൾ സിംഹങ്ങളാണെങ്കിൽ സിംഹത്തിന്റെ മനോഭാവത്തോടെ ജീവിക്കണം. ലിയോൺ അവരെ പഠിപ്പിച്ചു. സിംഹത്തിന്റെ മനോഭാവം എന്നത് വലിയ ലക്ഷ്യങ്ങൾ വെച്ച് പ്രതിസന്ധികളെ ഭയക്കാതെ തളരാതെ മുന്നോട്ട് പോവാനുള്ള ശക്തിയാണ്. ലിയോണിന്റെ കഥ നമ്മളെ പഠിപ്പിക്കുന്നത് ഇതാണ്. നമ്മൾ ഒരു സിംഹത്തെ പോലെ ചിന്തിക്കണം. എളുപ്പമുള്ള വഴി തേടി പോകാതെ വെല്ലുവിളികളെ നേരിട്ട് നമ്മുടെ കഴിവുകളിൽ വിശ്വസിച്ച് ലക്ഷ്യം നേടാൻ പരിശ്രമിക്കണം. അങ്ങനെ നമ്മൾ ഈ വീഡിയോയുടെ അവസാന ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നു. ഓർമ്മിക്കുക, നിങ്ങളുടെ ജീവിതത്തിന്റെ രാജാവ് നിങ്ങളാണ്. സിംഹത്തെപ്പോലെ ചിന്തിച്ച് നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് മുന്നേറാൻ നിങ്ങൾ തയ്യാറാണോ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ മോട്ടിവേഷണൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.